സാർ, ഞാനിപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ട് ഇപ്പോൾ വീഡിയോ എഡിറ്റിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ വീഡിയോ എഡിറ്റിംഗ്.
അതെ സാർ.
അപ്പോൾ എന്താണ് ലക്ഷ്യം? സിനിമയാണോ?
ലക്ഷ്യം സിനിമാ മേഖല ഒരു ലക്ഷ്യമാണ്.
ആ പിന്നെ നേരത്തെ ജോബി പറഞ്ഞതുപോലെ എന്താണ് ടിക്ടോക്കോ അതുപോലത്തെ റീൽസ് ചെയ്യുന്നുണ്ട്.
അത് ഇടവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇതേപോലത്തെ.
അച്ഛൻ്റെ ഇതുപോലെ തമാശ അല്ലെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ ഒരു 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 പ്ലസന്റ്നെസ്, അതിനെപ്പറ്റി എന്ത് പറയുന്നു?
ആ ഇത് എല്ലാവരുടെ അടുത്തും പ്ലസൻ്റ് ആണെങ്കിലും എൻ്റെ അടുത്ത് വീട്ടിലാണ്. അല്ല, എപ്പോഴും അങ്ങനെയാണെന്നല്ല, നമ്മൾ കുരുത്തക്കേട കാണിക്കുമ്പോഴും.
ആ അത് പിന്നെ അച്ഛന്മാർ എന്ന് പറയുമ്പോഴത്തേക്ക് അച്ഛനും അമ്മയും തീർച്ചയായിട്ടും മക്കളെ ഒരു വഴിക്ക് കൊണ്ടുപോകണം എന്നുള്ളൊരു ആഗ്രഹം കാണും. അപ്പോൾ അവിടുന്ന് ഇത്തിരി മാറിക്കഴിഞ്ഞാൽ എടാ ഇഞ്ഞ് വാടാന്ന് നമ്മൾ പറയും.
അതെ, ഒരു പിടുത്തം വേണം എപ്പോഴും.
ഒരു പിടുത്തം വേണം. ഇതുപോലൊരു സ്റ്റേജിൽ കഥ അവതരിപ്പിക്കാൻ പോയി ഇദ്ദേഹം തയ്യാറാക്കിയ സ്കിറ്റ് ഉണ്ടല്ലോ സ്റ്റേജിൽ വെച്ച്, എന്താണ് സംഭവം?
ഞാനും നേരത്തെ പറഞ്ഞ മോനിലാൽ, മോനി എൻ്റെ സുഹൃത്ത്, ഞങ്ങൾ രണ്ടുപേരും കൂടെ പ്രോഗ്രാം അവതരിപ്പിക്കാൻ പോവുകയാണ്.
ആ ആ ഉം.
അപ്പം എൽ ഐ സിയുടെ ഒരു പ്രോഗ്രാമാണ്.
ഉം.
പോകുന്ന നമുക്ക് നമുക്ക് ഏതൊക്കെ പറയാം. അപ്പോഴും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞല്ല. അപ്പം ഞാനൊരു സ്കിറ്റിനെ കുറിച്ച് പറഞ്ഞു, നമുക്കത് കൊള്ളാം, അതെടുക്കാം.
ഉം. ഉം.
അപ്പോൾ ശരി, ഒരു അമ്മാവനും ചെറുപ്പക്കാരനായിട്ടുള്ള
ഉം.
ശരി, ആ ഒരു സാധനം കൂടെ എടുക്കാം. പ്രോഗ്രാം കഴിഞ്ഞ് അടുത്ത ഐറ്റം ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് നമ്മൾ തന്നെ പറഞ്ഞു, മോനി തന്നെ പറഞ്ഞു, അമ്മാവൻ്റെ സ്റ്റൈൽ വന്നു.
ഉം.
ഒരു സംഭവം എന്ന് വെച്ചാൽ അമ്മാവനും ചെറുപ്പക്കാരനുമായിട്ടാണ് കഥകളെല്ലാം നമ്മൾ അങ്ങ് അറിയാൻ പറ്റില്ല, നമ്മൾ പറഞ്ഞു വെച്ചു. പക്ഷെ ആരമ്മാവൻ ആര് ചെറുപ്പക്കാരനെന്നുള്ളത് പറഞ്ഞില്ല.
സ്ക്രിപ്റ്റ് റെഡിയാണ്.
സ്ക്രിപ്റ്റ് റെഡിയാണ്.
ആ
ഞാൻ വന്നു, മോനിയും വന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, ഞാനൊന്ന് നടന്ന് നടന്ന് നോക്കി, അവൻ അതിനേക്കാൾ നടന്നൊന്ന് നല്ലവണ്ണം നോക്കി,
ഉം. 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 ഉം.
ആരും ഒന്നും മിണ്ടുന്നില്ല.
ഉം.
എന്ത്?
ഉം.
അവൻ ചോദിച്ചു, എന്ത്?
ഉം.
ഇല്ല, എന്തോ ഒരു കള്ള ലക്ഷണം. അത് തന്നെ ഞാനും പറയാൻ വന്നു, എന്തോ ഒരു കള്ള ലക്ഷണം, എന്തോ പറയാനുണ്ടല്ലോ.
ആ ആ.
സംഭവം ആദ്യം പറയേണ്ടത് അപ്പുറത്തെ ജംഗ്ഷനിൽ അടുത്ത ജംഗ്ഷനിൽ വരെ പോകാൻ എന്ത് സമയം, അല്ല എത്ര ദൂരം, ഇത് ചെറുപ്പക്കാരനാണ് ചോദിക്കേണ്ടത്.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ വിചാരിക്കും ഞാൻ അമ്മാവൻ, അവനും വിചാരിച്ചു അവനും അമ്മാവൻ.
ഉം. <laughs> ഏ.
അതാണ് ആ ചോദ്യം വരണം. ഈ ചോദ്യം വരുന്നില്ല, ഇന്ന് കളിക്കുകയാണ്.
ഏ. ഏ.
അവസാനം ഞാൻ പറഞ്ഞു, ഒരു നിമിഷമേ, അല്ല ഇതിലാരാണ് അമ്മാവൻ
<laughs>
എന്ന് ഒന്ന് രസകരമായ, അതായത് സ്കിറ്റ് നടക്കുന്നെങ്കിലും അതിൻ്റെ ഇടയിൽ പലപ്പോഴും ഞങ്ങളുടെ തമാശകളായിരിക്കും അതിനകത്ത്.
അതെ അതെ. ഉം.
അള്ളു മത്താപ്പെന്നാണ് എൻ്റെ പേര്, അള്ളു മത്താപ്പ്.
ഉം.
ഏത് ബസ് കണ്ടാലും അള്ളു വയ്ക്കും.
ഉം.
അപ്പം ഞാൻ ഈ ഉടക്ക് ടീമിലാണ്, ലാലേട്ടൻ്റെ ഉടക്ക് ടീമാണ്.
ഉം. ഉം.
ഞാൻ ആ ബസ്സിൽ അള്ളു വെച്ച് എന്നെ നോക്കി നടക്കുന്നൊരു സമയമാണ്.
ഉം.
അപ്പം ഞാൻ ഈ ബസ്സിൻ്റെ കരയിൽ പിന്നെ പാലം, ഈ പാലത്തിൻ്റെ മുകളിലിരുന്ന് ബീഡിയും വലിച്ചിരിക്കുകയാണ്.
ഉം. ഉം.
ബീഡിയും വലിച്ചിരുന്നപ്പോൾ ഈ ബസ് വരും, അദ്ദേഹം കിളിയാണ്.
ഉം.
ഇങ്ങനെ ബസ് വരുന്ന വരവിൽ തന്നെ തൂക്കിയെടുത്തോണ്ടങ്ങ് പോകും.
ഉം. ഉം.
ഇങ്ങനെ തൂക്കിയെടുത്ത് അകത്ത് കയറ്റുന്നുണ്ട്.
<laughs> ഏ.
ഈ സാധനമാണ്.
ഉം.
പക്ഷേ അങ്ങ് ഭയങ്കര ആഴ്- താഴ്ചയാണ്, ഞാനതിനെ ഓർത്തിരിക്കുകയാണ്.
ആ
അപ്പം പിടിക്കുന്നത് മാലേട്ടനായാലും ആദ്യമായിട്ട് ബസ് കയറുന്ന പാർട്ടിയാണ്.
ഉം. ഉം.
അത് കിളിയായിട്ട് നെഞ്ചൊരു ഇടിപ്പുണ്ടാവുമല്ലോ. നീ പേടിക്കണ്ട, നമ്മൾ പിന്നെ ആർട്ടിസ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വസിക്കില്ല, ആ വിശ്വാസം മതി.
ഉം.
ഞാൻ എടുത്തോളൂ, എനങ്ങാതിരുന്നാൽ മതി.
ഉം, ഉം.
എന്നെ പിടിവിട്ട് പോയങ്ങ് താഴെ പോയി വെള്ളത്തിൽ
പിടിച്ച് പിടിവിട്ടു പോയി കഴിഞ്ഞാൽ മറ്റേ വെള്ളത്തിൽ പോവും. ഉം. എന്നിട്ട് എന്ത് സംഭവിച്ചു?
അങ്ങ് ഞാനിങ്ങനെ പിടിക്കുന്നുണ്ട്, എന്നാലും ലാലേട്ടനല്ലേ.
ഉം.
ഇദ്ദേഹം കൂളായിട്ട് ഇങ്ങനെ ആടി വന്ന് ഈ ഈ ഫുട്ബോളിലെ ഇതിൽ പിടിച്ചാൽ തൂക്കി ഇങ്ങനെ ആടി വന്ന് തൂക്കി അങ്ങ് എടുത്തോണ്ട് പോയി.
ഉം. ഉം. ഉം.
അതാണ് ടൈമിങ് എന്ന് പറയുന്നത്.
അയ്യോ, ലാലിൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ടൈമിങ്ങിൻ്റെ
കാരണം പിടിച്ചെടുക്കുന്ന സ്വല്പം മാറിപ്പോയി കഴിഞ്ഞാൽ വെറും കൈ മാത്രമേ കാണത്തുള്ളൂ, പുള്ളി കുളത്തിൽ പോകും.
ഒന്ന് തട്ടിപ്പോയാൽ മതി, അങ്ങ് തീർന്നില്ലേ. പിന്നെ അത് പക്ഷെ അതാണ് ടൈമിങ്. അണ്ണൻ്റെ പക്ഷേ പറഞ്ഞാൽ താളബോധം.
താളം അല്ല, റിതം എന്ന് പറയുന്ന എല്ലാത്തിനും വേണം.
താളം ഈ സോളാർ സിസ്റ്റം കറങ്ങുന്ന തന്നെ ടൈമിംഗ് അല്ലേ?
ടൈമിംഗ് ഉണ്ട്.
താള താളബോധം, താളം, ആദ്യ താളം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ അതെ, ആ താളം എന്ന് പറയുന്ന ഏതർത്ഥത്തിലും മനുഷ്യന് വേണ്ട ഒരു കാര്യമാണ് താളം. പക്ഷെ പലർക്കും ഞാൻ കണ്ടിട്ടുണ്ട് താളമില്ല. ഞാൻ പ്രോഗ്രാമിനൊക്കെ ഇരുന്ന് പാടുമ്പോൾ ഉണ്ടല്ലോ, മറ്റേ ഏതാങ്കണക്ക ദില്ലം ദില്ലം തളാങ്കണക്ക ചെണ്ട മൃദംഗം മേലേക്ക്, അവർ ഭയങ്കരമായിട്ട് ആസ്വദിക്കുകയാണ്. പക്ഷെ താളമിടുന്നത് അവതാളം ഇടുന്നത്.
ഒരു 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 മെലഡി സോങ് പറയൂ, പാടുവോ?
ആ ആ പൊൻവീണേ എന്നുള്ളിൻ മൗനം വാങ്ങൂ, ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ, ദൂതും പേറി നീങ്ങും മേഘം.
ഒരു ഒരാളുടെ ആസ്വാദനം ഞാൻ കാണിക്കാം.
ഇത് നമ്മൾ പാടിക്കൊണ്ടിരിക്കുന്ന നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ചിരിച്ചു പോകും അറിയാതെ. ഓ, എത്ര എത്ര കഥകളാണെന്നറിയാം ഈ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്നത്.